അപ്പൊ ഞാൻ നമ്മുടെ കോഴിക്കോടുള്ള MALLU സർപ്ലസിലോട്ടുള്ളത് നമ്മുടെ ദീപുവിന്റെ ഇപ്രാവശ്യം പെരുന്നാളൊക്കെ ആയിട്ട് കുറെ സാധനങ്ങൾ സ്റ്റോക്കിലേക്ക് വന്നിട്ടുണ്ട്. അതിന് അപ് ടു 80% അല്ലേ?
Up to 80% off.
ഈ 80% നമുക്കിവിടെ ഡ്രസ്സുകളൊക്കെ കൊടുക്കുന്നത്. കുറെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാവിധ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാം മിക്സഡ് ബ്രാൻഡിങ് ആണ് വരുന്നത്.
നമുക്കിന്ന് നോക്കിയാലോ?
നോക്കാം. അപ്പോൾ ഷർട്ടിനെ നോക്കുകയാണെങ്കിൽ ഇതാ ഓരോന്നെടുത്തോ.
ആ,
ഇതാ ഇതിപ്പോൾ ടോമിയിൽ വരുന്നതാണ്.
ടോമിന്റെ സാധനം കേട്ടോ,
ഇതാ US പോളോയിൽ.
US polo.
അതുപോലെ ഇതാ പ്ലെയിനൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ പാർക്ക് അവന്യൂവിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നോർമൽ ഒരു ഡിസൈനൊക്കെ ആയിട്ട് വരുന്നത് ഈ ഫോർ പോക്കറ്റൊക്കെ ആയിട്ട് സ്റ്റിച്ചിൻ്റെ വരുന്നതാണ്.
അതേമാതിരി ജോൺ മില്ലറിന്റെ സാധനം ഇതാ.
അതുപോലെ ഇൻഡിഗോ നേഷൻ്റെ
ആ, ഇൻഡിയോനേഷൻ്റെ ഒക്കെ അല്ലേ? ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഒക്കെ 650 റേഞ്ച് വരുന്നുള്ളൂ.
എല്ലാത്തിനും 650 രൂപ കേട്ടോ. എല്ലാ ബ്രാൻഡ് സാധനങ്ങളും ഉണ്ട്, ഒക്കെ 650 രൂപ വരുന്നുള്ളൂ.
ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്ക് പ്രിന്റഡിൽ നോക്കുകയാണെങ്കിൽ ഇതാ അത് ഇതേപോലെ മിക്സഡ് ബ്രാൻഡിങ്ങിലാണ് വരുന്നത്, മിക്സഡ് സൈസിലാണ് വരുന്നത്.
ആ ആ,
പല ഡിസൈനിലായിട്ട് നമുക്ക് നോക്കിയെടുക്കാം. നമുക്ക് 650 വരും.
ഒക്കെ 650 രൂപയാ. 650 രൂപേൻ്റെ പ്രിന്റ് ഷീറ്റുകളുണ്ടോ? ഇതിപ്പോ നമുക്ക് ഇത് കൊറിയർ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ?
ഓ, ആൾ ഓവർ ഇന്ത്യ നമുക്ക് കൊറിയർ ചെയ്യാം. അതായത് ഇതിപ്പോൾ ഹിയർ ആൻഡ് നൗവിൻ്റെ ആണ്. പ്രൈസ് നോക്കുകയാണെങ്കിൽ 1900 വരുന്നുണ്ട്. ഓഫർ കഴിഞ്ഞിട്ട് നമുക്ക് 650 ചെയ്തു കൊടുക്കും.
ഉണ്ടോ? കുറേ വെറൈറ്റി സാധനങ്ങൾ, എന്താ പറയുക, വൈറ്റിൽ വരുന്നുണ്ട്. എല്ലാം 650 രൂപ അല്ലേ?
ഇതൊക്കെ ഓൾഡ് നേവിൻ്റെ സാധനങ്ങളൊക്കെയാണ്. Old Navy, Robert, here and now, അങ്ങനെ മിക്സഡ് ബ്രാൻഡിങ്ങിൽ വരുന്നതാണ്.
എല്ലാ കളറിൽ വരുന്ന പ്രിന്റേഴ്സും ഉണ്ട്. അടുത്ത് നമുക്ക് കാർഗോസ് നോക്കിയാലോ? കാർഗോസ് എങ്ങനെയാണ്?
കാർഗോസ് നോക്കുകയാണെങ്കിൽ എടുത്ത് കാണിച്ചു തരാം കേട്ടോ ഏതെങ്കിലുമൊക്കെ. അതായത് ലീലാണ് വരുന്നത്.
ലീൻ്റെ അല്ലേ? ലീൻ്റെ കാർഗോസ് ആണ്. എങ്ങനെയാ നമുക്ക് കാർഗോസ് റേറ്റ് വരുന്നത്?
കാർഗോസ് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പം പലരും കൺവേർട്ടബിൾ ചോദിക്കുന്നുണ്ട്.
ആ
കൺവേർട്ടബിൾ ആണെങ്കിൽ ഇതാ കൊളംബിയൻ്റെ തന്നെ അതാ കൺവേർട്ടബിൾ വരുന്നുണ്ട്.
ആ
കൺവേർട്ടബിൾ മാത്രം നമുക്ക് 1000 വരുന്നുള്ളൂ.
ആ,
അത് രണ്ട് കളറിലുണ്ട്. ഈ കളറും അതുപോലെ തന്നെ ഗ്രീൻ കളറിൽ വരുന്നുണ്ട്.
ഒരു ഗ്രീൻ. ആ, അതിപ്പോ അതാ അങ്ങനെ റേറ്റ് വരുന്നത് 1000 അല്ലേ?
അത് 1000 വരുന്നുള്ളൂ. ഇപ്പൊ നോർമൽ കാർഗോ, അതാ ഇങ്ങനത്തെ നോർമൽ കാർഗോസ് വരികയാണെങ്കിൽ 850 വരുന്നുള്ളൂ.
850 രൂപ കേട്ടോ കാർഗോസിനൊക്കെ.
ഇതാ ഇനിയിപ്പോൾ അതാ ലൂസ് ഫിറ്റ് ഒക്കെയാണ് പലരും ചോദിക്കുന്നുണ്ടെങ്കിൽ ഇതാ അതിനും ഉണ്ട്.
ബ്ലാക്കിൽ
ഇതാ
യൂസ് ഫിറ്റിലെ സാധനം. എല്ലാ കാർഗോസും 850 രൂപ അല്ലേ?
എല്ലാ കാർഗോസ് 850. കൺവേർട്ടബിൾ മാത്രമാണ് 1000 വരുന്നുള്ളൂ.
എല്ലാം പക്കാ ബ്രാൻഡഡ് സാധനങ്ങളാട്ടോ. നമുക്ക് അതേമാതിരി മറ്റേ ഡെക്കത്തിലോണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. അതിപ്പം കാർഗോയിലൊക്കെ വരുന്നുണ്ട്. മിക്സഡ് ആയിട്ടാണ് വരുന്നത്.
ആ,
surplus എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം മിക്സ് ആയിരിക്കുമല്ലോ.
അതെ അതെ,
സൈസും ബ്രാൻഡിങ് ഒക്കെ മിക്സ് ആയിരിക്കും. ഇതാ ഇതിപ്പോ ഇതാ ഡെക്കാത്തിന്റെ ആണ്.
ഡെക്കത്തിലോണല്ലേ?
ഡെക്കാത്ത്
ഡെക്കത്തിലോണ്ട് സാധനമല്ലേ ഇതൊക്കെ? അവിടെ പോയി ഡെക്കത്തിലോണ്ട് നമുക്ക് അവിടെ പോയി വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ ഒരു
അത്യാവശ്യം 1000 എബോ എന്തായാലും വരും. 1000 1500 എബോ വരും എന്തായാലും, എന്തായാലും വരും അവരുടെ.
1000 ഒന്നല്ലേ? അതെ അതെ, ഞാൻ നോക്കുക 2 രൂപേൻ്റെ മേലെ വരുന്നത്.
അതിപ്പോ എക്സ്പോർട്ടിൻ്റെതാ, ട്രിബോർഡിന്റെ എക്സ്പോർട്ട് ബ്രാൻഡിങ്ങിൽ വരുന്നതാണ്.
ആ,
ഇപ്പൊക്കെ പ്ലെയിനിഷ് കളറിൽ.
ജീൻസ് എങ്ങനെയാണ് ഇതൊക്കെ വരുന്നത്?
ജീൻസൊക്കെ ആണെങ്കിൽ 750 ആണ് വരുന്നത്. അതും ബ്രാൻഡഡ് ആയിട്ടുള്ള വാന്യൂസൻ, അതുപോലെ തന്നെ US polo,
ആ, 750 രൂപ കേട്ടോ.
ലിവൈസ്, ഇതൊക്കെ ലിവൈസിന്റെ സാധനങ്ങളാണ്.
US പോളോൻ്റെ ഒക്കെ ഒരു ഒക്കത്തിന് 750 രൂപ.
ഒക്കെ 750.
എല്ലാ ജീൻസുകളും 750 രൂപ കേട്ടോ.
അതുപോലെ ബഫലോന്റെ വരുന്നുണ്ട്.
750 രൂപ കേട്ടോ ബഫലോൻ്റെത്. ഏതാണ്?
ഇത് ഫ്ലൈ മെഷീൻ്റെ ആണ്.
ഫ്ലൈയിങ് മെഷീൻ്റെത്. അപ്പൊ നമുക്കൊക്കെ അവിടെ വന്ന് നോക്കി ഫിറ്റ് ചെയ്തിട്ട് നോക്കി എടുക്കട്ടോ.
ഇതാ പെപ്പേൻ്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ മോണ്ടെ കാർലോ.
എല്ലാ സൈസിലും നമുക്കുണ്ടല്ലേ?
എല്ലാ സൈസിലും ഉണ്ട്. 30, 32, 34, 36, 38 അങ്ങനെ സൈസുകളൊക്കെ ഉണ്ട്.
എല്ലാ സൈസിലും ഉണ്ടല്ലേ?
എല്ലാ സൈസും. പക്ഷേ surplus എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ബ്രാൻഡ് തന്നെ ഒരേ കളർ തന്നെ മറ്റ് സൈസിൽ കിട്ടണം ചാൻസസ് ഇല്ല.
ആ ആ
അതിപ്പോൾ ഷർട്ട് ആയാലും കാർഗോ ആയാലും ജീൻ ആയാലും മിക്സഡ് ആയിട്ട് ഉണ്ടാവുക, മിക്സഡ് ആയിട്ടാണ് ഉണ്ടാവുക.
ഒക്കെ മിക്സഡ് ആയിട്ടേ ഉണ്ടാവുള്ളൂ.
സൈസുകളുണ്ടാവും.
നമുക്ക് അടുത്തൊരു കുറേ ഇത് കോളർ പോളോ, ആ
പോളോസ് ഉണ്ട്. പോളോസ് തന്നെ അത് ഇതേപോലെ തന്നെ മിക്സഡ് ആയിരിക്കും. ഓരോന്ന് എടുക്കുമ്പോൾ ഓരോന്നായിരിക്കും. ഇതാ ഫസ്റ്റ് തന്നെ ഇതാ Levi's, Crocodile,
Levi's, US Polo. ഇതൊന്നും നോക്ക്, നല്ല രസമുണ്ടല്ലോ അത്.
US Polo, മിക്സഡ് അല്ലേ?
US Polo തന്നെയല്ലേ?
ആ Denim flower,
Super dry, Super dry സാധനം കണ്ടല്ലേ?
super dry.
ഇതിനൊക്കെ പോയി ഷോപ്പ് പോയി അറിയുന്ന വില.
നല്ല റേറ്റ് അല്ലേ ഇതിന്? ഏത് മാക്സിൽ തന്നെ ഉണ്ട് അത്യാവശ്യം 1000 ഉണ്ട്.
അല്ല, അത് ടീഷർട്ട് എങ്ങനെയാ? പോളോ ടീഷർട്ട് റേറ്റ് എങ്ങനെ വരുന്നത്?
450 വരുന്നുള്ളൂ. അപ്പം പുതിയ വന്ന സ്റ്റോക്കും കൂടിയാണ്.
ഒക്കെ 450 രൂപ കേട്ടോ. പോളോ ടീഷർട്ടിനൊക്കെ 450 രൂപ. ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് നടക്കാവാണ്. നടക്കാവ് MALLU surplus, നമ്മുടെ നടക്കാവ് ഗേൾസ് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടോ നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഓണർ. എല്ലാം എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവുമോ?
നമുക്ക് ഒന്നോ രണ്ടോ പീസ് എടുക്കുമ്പോൾ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല.
ആ
എന്തായാലും നല്ല ബൾക്ക് ഓർഡർ ആണെങ്കിൽ മസ്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ കൊറിയറൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
കൊറിയർ ചെയ്ത് കൊടുക്കണ്ടേ.
ഇതിപ്പം നമ്പർ എന്ന് പറയോ?
9995982641.
അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ആയിട്ട് ഈ
MALLU surplus തന്നെയാണ് ഇൻസ്റ്റാ ID.
അപ്പൊ നിങ്ങൾ ആ ഇൻസ്റ്റയിലെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇവര് സ്റ്റോക്ക് വരുന്ന കാര്യം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കയറി ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യട്ടോ. കുറേ നല്ല കളക്ഷൻസ് ഉണ്ട്. പെരുന്നാളൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ലീവ് ചെയ്ത് തരുമോ, അത് വേറെ കാര്യം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റേ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത കാണാം.